എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാർത്തികയും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കാർത്തിക ലക്ഷ്മിയോട് അമ്മേ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാട്ടോ, ഒരു പക്ഷേങ്കിൽ ദേ അമ്മേനെ കൊല്ലാനുള്ള കൊലയാളി ഇങ്ങോട്ടേക്കായിരിക്കും വരുന്നതെന്ന് പറയാ. അതെ അവൻ വരട്ടെ മോളെ, അതിനുവേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നു പറയണം. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ ഈ റിസോർട്ടിലെ മാനേജറുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരേലും സംശയാത്മകമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്താണല്ലോ എന്നെ എത്രയും പെട്ടെന്ന് അറിയിക്കുമെന്ന് പറയാം. എന്നാലും അമ്മയും സൂക്ഷിക്കുന്നല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ഉപദേശവും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ലക്ഷ്മിനെ ഇല്ലാതാക്കാനുള്ള കൊലയാളി അങ്ങോട്ട് കടന്നു വരുവാണ്. അങ്ങനെ റിസോർട്ടിലേക്ക് വന്നു. റിസോർട്ടിന്റെ അകത്തേക്ക് കയറിയിട്ട് അയാളുടെ റൂമിലേക്ക് വന്നു. പിന്നീട് കാർത്തികയുടെയൊക്കെ റൂം നമ്പർ നോക്കി, ഇരുന്നൂറ്റി ആറ്. അതിന് കൃത്യ ഓപ്പോസിറ്റ് റൂമാണ് എടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല, രണ്ടും ഓപ്പോസിറ്റ് റൂമാണ്. പിന്നീട് അയാൾ മുറിയിലേക്ക് കയറി കഥ അടയ്ക്കുവാണ്. അധികം വൈകാതെ തന്നെ കാര്യം നടത്തിയിട്ട് ഇവിടുന്ന് പോകണം. കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണ്, ഓപ്പോസിറ്റ് മുറികളായതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കുറച്ച് ചിന്തകളൊക്കെ അയാളുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം കാർത്തിക ലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഞാൻ പോട്ടേമേ, കിരണും കല്യാണി എന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് പറയാം. എന്നാ ശരി മോളെ എന്ന് പറയണം. സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് പോവാണ്. പിന്നീട് കിരണിനെയും കല്യാണിയെയും കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് കാർത്തിക് പറഞ്ഞു, അല്ല അമ്മയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എന്തിന് ആ പ്രകാശനും അല്ലെങ്കിൽ രാജപ്പണ്ണൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഓർത്തിട്ടാണോ? ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ, അവരൊന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല. അതിനേക്കാളും വലിയ ബഹാസുരനാണ് എന്റെ അങ്കിൾ രാഹുൽ എന്ന് പറയുന്നവന്. ദേ അയാൾ വന്നിട്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങളെ അച്ഛൻ അതിനെല്ലാം തടുത്തു. പിന്നെയാണോ ഈ പറയുന്ന പ്രകാശനും രാജപ്പണ്ണൊന്നും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കില് അയാള് ആരേലും ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിലോ? ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എങ്കിലും ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇത് കിരണേട്ടൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഇനിയിപ്പം കാർത്തികേച്ചി വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ പറയുക. കാർത്തിക പറഞ്ഞു, പ്രകാശന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് വേണം വേറെ ചില കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് തീർക്കണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, അല്ല കാർത്തികേച്ചി, കാർത്തികേച്ചി അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാണ്ടോ വേറെ ചിലരുടെ ആരുടെയൊക്കെ കാര്യങ്ങൾ, വേറെ എന്താ പ്രശ്നമുള്ളതെന്ന് ചോദിക്കാം. അതൊക്കെ വഴിയെ പറഞ്ഞുതരാം, ആദ്യം ഈ ചാപ്റ്റർ ഒന്ന് ക്ലോസ് ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് മറ്റേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. വേറെ ചിലര് ഞങ്ങളുടെ ശത്രുക്കളായിട്ട് വരുന്നുണ്ട്, പക്ഷെ അവരാരാ എന്താണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് പിന്നെ വഴിയെ പറയാന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമൊന്നുമില്ല, കാർത്തിക് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് നീങ്ങിക്കോളാം, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് നീങ്ങിക്കോളാൻ പറയാം. അത് ശരിയാ, അച്ഛനോട് ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ പറയട്ടെ. അച്ഛൻ അത്യാവശ്യം ഇവിടെ സെറ്റപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് അച്ഛനെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇങ്ങോട്ട് ആരെങ്കിലും കടന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ പെട്ടെന്ന് അതൊക്കെ അറിയാൻ പറ്റൂന്ന് പറയണം. അങ്ങനെ കാർത്തിക പോയി കഴിയുമ്പോൾ കിരണും കല്യാണിയും കൂടെ പറഞ്ഞു, ആ പ്രകാശൻ എന്ന് പറയുന്നത് ദുഷ്ടൻ, ആ അവനൊരു ദുഷ്ടനാ, പക്ഷേങ്കിൽ അവനെ അത്രയ്ക്ക് പേടിക്കണ്ട, അതിനേക്കാളും വലിയൊരു സൈസാണ് ആ വിക്രം. കല്യാണി പറഞ്ഞു, അത് ശരിയാ, വിക്രം എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, കൊല്ലണമെങ്കിൽ കൊല്ലും, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളവനാ, അവനെ സൂക്ഷിക്കണം. പക്ഷെ അവന്റെ അച്ഛനൊക്കെ അച്ഛനെ അത്ര സൂക്ഷിക്കേണ്ട കാര്യമില്ല, പക്ഷെ വിക്രത്തിനെ സൂക്ഷിക്കണമെന്ന് പറയാ. അവന്റെ മേൽ എപ്പോഴും കല്യാണി ഒരു കണ്ണ് കണ്ണുണ്ടായിരിക്കണമെന്ന് പറയാ. അത് ഞാൻ ഏറ്റു കിരണേട്ടാ, കിരണേട്ടൻ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് മനോഹർ ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ കാത്തിരിക്കുവാണ് ശാരിക്ക് വേണ്ടിയിട്ട്. ഇതുവരെയായിട്ടും വന്നിട്ടില്ല, എന്തിനാവോ പോലും അവർ വിളിപ്പിച്ച എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സ് നിറയെ. അങ്ങനെ ഇരിക്കുമ്പത്തേനും ശാരി അങ്ങോട്ട് വന്ന് കാറിൽ ഇറങ്ങുവാണ്. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മനോഹറിന്റെ അടുത്തേക്ക് വരുവാ. മനോഹർ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ചെന്താമേ അമ്മ എന്നോട് എന്തിനാ വരാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ശാരി ചോദിച്ചു, അല്ല നിന്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോന്ന് ചോദിക്കും. ഏ മീറ്റിംഗ് കഴിഞ്ഞില്ല, അതിന്റെ ഇടയ്ക്ക് ഞാൻ പോന്നാന്ന് പറയണം. അല്ല നിനക്ക് ഇന്ന് എവിടെ വെച്ചായിരുന്നു മീറ്റിംഗ്? അയ്യോ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ബ്രസീലിൽ നിന്ന് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, അവരുമായിട്ടായിരുന്നു മീറ്റിംഗ്. അല്ല അതെവിടെ വെച്ചായിരുന്നു മീറ്റിംഗ്? പാർക്കിൽ വെച്ചാണോ അതോ ഇനിയിപ്പോ വല്ല തിയേറ്ററിലോ റൂമിലോ അവിടെ എവിടെയെങ്കിലും വെച്ചാലും ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ഒന്ന് മനോഹർന്ന് ഞെട്ടി. പിന്നീട് ശാരിച്ചു, സത്യം പറയടാ, നിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. ഇതെന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എടാ ഈ ഡോണെ ജുബാനെ അവരൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. പിന്നെ പോരാത്തന് നിഷ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മനോഹറിന് ഒരു കാര്യം മനസ്സിലായി, തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടെന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് മനോഹറിനുണ്ടാവണം. പക്ഷെ മനോഹർ പിടിച്ചു നിന്നു. മനോഹറിനറിയാം ഇവിടെ താന് തല കുടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ തന്റെ കാര്യത്തിൽ തീരുമാനം ഒരു കാരണവശാലും അത് പാടില്ല. പിന്നീട് ശാരിയെ ചെന്നിട്ട് അവിടെ കോളറിനോട് കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, നീ സത്യം പറയടാ, നീ അല്ലടാ മൂന്നാർ മുരുകന്, നിന്റെ ശരിക്കുള്ള പേര് അങ്ങനെ അല്ലടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ശാരിയുടെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി, എന്നിട്ട് കൈ അങ്ങോട്ട് തട്ടി മാറ്റി. അതെ ഞാൻ തന്നെയാ മൂന്നാർ മുരുകന്, എനിക്ക് കുറെ പേരുകളുണ്ടെന്ന് പറയണം. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയണം. ശാരിക്ക് മനസ്സിലായി ഇവൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. പെട്ടെന്ന് ശാരി പറഞ്ഞു, അതെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, പത്തും മുപ്പതും നാൽപ്പതും കല്യാണമൊക്കെ കഴിച്ചിട്ട് ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുന്ന കല്യാണ വീരന്മാരെ കുറിച്ച്. അപ്പൊ അതുപോലെ ഒരുത്തനാ നീയല്ലേ, എന്നാലും നിന്നിൽ നിന്ന് ഇത് പ്രതീക്ഷയില്ലടാ. അങ്ങനെയൊക്കെ വായിച്ചു കഴിയുമ്പോഴത്തേനും ഞാൻ എപ്പോഴും സന്തോഷിക്കുമായിരുന്നു, എന്റെ മോൾക്ക് അങ്ങനെയുള്ള ഒരാളെ അല്ല കിട്ടിയേക്കുന്നേ, നല്ല ഒരാളെയാണല്ലോ ഭർത്താവായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതിന് എപ്പോഴും ഞാൻ ദൈവത്തിന് നന്ദി പറയായിരുന്നു. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ സങ്കടപ്പെടുകയും ചെയ്യായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടത്, അതിനേക്കാളും വലിയൊരു ദുഷ്ടനെ എനിക്ക് കിട്ടിയിരിക്കുന്നുള്ള കാര്യം. എടാ എന്റെ മോളിത് അറിഞ്ഞിട്ടുണ്ട് സഹിക്കത്തില്ല, അവള് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ, ചങ്ക് പറിച്ചതെന്നാ അവള് സ്നേഹിച്ചോണ്ടിരിക്കുന്നേ, ഇതറിഞ്ഞാല് അവള് ചങ്ക് പൊട്ടി മരിക്കത്തോളടാന്ന് പറയാണ്.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഏ അതെ, നിങ്ങൾ ഇത്ര മാത്രം അവളെ കൂടി ചങ്ക് പൊട്ടി ആലോചിക്കാനായിട്ട് അവള് നിങ്ങളുടെ സ്വന്തം മോളല്ലല്ലോ എന്ന് പറയുവാണ്. ഇത് ശാരി ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. നീ എന്താടാ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റുണ്ടോ? അവര് താരയുടെ മോളല്ലേന്ന് ചോദിക്കുവാണ്. ഇനി ഇത് കൂടുതൽ എന്തേലും നിൽക്കുക, വ്യക്തമായിട്ട് തെളിവുകൾ എന്തേലും വേണമെന്ന് ചോദിക്കുക. ഇത് ശാരി പറഞ്ഞു, എടാ നീ എല്ലാ കാര്യങ്ങളും എനിക്കറിയായിരുന്നു. ഇത് വെച്ചല്ലേ നിങ്ങളുടെ ഭർത്താവിനെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കണേ. ഇപ്പം നിങ്ങളും എന്റെ മുന്നിലേക്ക് വന്ന് ചാടി അറിയാലോ. ഇനിയിപ്പോ എന്നെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സരയുനോട് പോയി പറയുവാണെങ്കിൽ അതോട് കൂടിയിട്ട് ഇത് നിങ്ങളുടെ മകളല്ല അവളെന്നുള്ള സത്യം ഞാനും കൂടെ വിളിച്ചു പറയും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. ഇത് കേട്ടപ്പത്തേനും ശാരി പറഞ്ഞു, എടാ ദുഷ്ടാ, നീ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളുടെ ഭർത്താവ് എന്താ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന അറിയാവോ? ഈ ഒരു കാര്യം കൊണ്ടാ. അല്ലാതെ അങ്ങേർക്ക് ഭ്രാന്തൊന്നും ഉണ്ടായിട്ടല്ലെന്ന് പറയടാ. എടാ എന്നിട്ടാണോ അങ്ങേർക്ക് ഭ്രാന്താന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നീ അവനെ ഭ്രാന്താശുപത്രി കയറ്റിയെന്ന് ചോദിക്കാം. അതെ, അതുകൊണ്ട് തന്നെയാ ഇനി അടുത്ത കയറ്റാൻ പോകുന്ന നിങ്ങളെ ആയിരിക്കും. അധികം വൈകാതെ നടക്കൂന്ന് പറയണ. ശാരി പറഞ്ഞു, അതേടാ, ഇനി ഭ്രാന്താറ്റ് ഭ്രാന്താശുപത്രി കയറ്റേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭ്രാന്തായിട്ടുണ്ട്. ഇത്രയും വലിയൊരു ചതീനെയാണല്ലോ ഞാൻ എന്റെ മോൾക്ക് വേണ്ടി കണ്ടെത്തിയത്. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും ദൈവം നിന്നോട് പൊറുക്കില്ലടാന്ന് പറയണ. പിന്നെ ദൈവം പൊറുക്കില്ല പോലും. ദേ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ആ കോന്തനുണ്ടല്ലോ, അയാള് വയ്യാത്തൊരു മിണ്ടാപ്രാണിനെ ഉപദ്രവിച്ചിട്ടാ പോകുന്നത് അറിയാലോ. അതിനകത്തുണ്ടായതാണ് ഈ പറയുന്ന സരയു. അത്രയും ദ്രോഹമൊന്നും ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല. ഞാൻ സ്നേഹിച്ചൊരു പെണ്ണെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുനാൾ അവളെ കൊണ്ടു നടക്കും. പിന്നീട് അവളോട് ഇതുപോലെ ദ്രോഹം ചെയ്യാറില്ല. പിന്നെ ഞാൻ എൻ്റെ പൊടി തട്ടി അങ്ങോട്ട് പോകത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെ പോകാൻ പറ്റിയില്ല. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് തരാന്ന് ഏറ്റിട്ടുണ്ട് കുറച്ച് പണം നിങ്ങളുടെ ഭർത്താവായ രാഹുല്. അയാൾ ആ പണം തരുവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോയിക്കോളാന്ന് പറയാ. അയാൾ പണം തന്നില്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. അതുകൊണ്ട് മര്യാദയ്ക്ക് അയാളോട് പണം തരാൻ പറ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ ശാരിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ശാരി പറഞ്ഞു, എടാ ദുഷ്ടാ നീ, ഞാൻ ദുഷ്ടനാ, ഞാൻ പല ദുഷ്ടത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഞാനിവിടെ പിടിച്ചിരിക്കുന്നേ. പറഞ്ഞു കേട്ടല്ലോ, ഇനി നിങ്ങൾ കൂടുതൽ എന്നെ ഒറ്റിക്കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം ഞാനിവിടെ വെളിച്ചത്താക്കും. എന്റെ നേർക്കൊരു ചെറു വെള്ളെങ്കിലും അനക്കിയിട്ടുണ്ടോ ഈ മനോഹറാണ് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കാറിലങ്ങോട്ട് കയറി പോവാണ്. ശാരിക്ക് സഹിക്കാൻ പറ്റിയില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. എന്നാലും ഇവൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നല്ലോ എന്റെ ഭഗവാനെ. താൻ മൂർഖം പാമ്പിനാണല്ലോ കഞ്ഞി കൊടുത്തേ. ഇപ്പൊ അവൻ കൃത്യ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോ കൃത്യമായിട്ട് തിരിഞ്ഞു കൊത്തുവാണല്ലോ എന്നൊരു ചിന്തയൊക്കെ ശാരിയുടെ മനസ്സിൽ. താൻ മോളുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവളോട് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയും? ഒരിക്കലും തനിക്കത് പറയാനായിട്ട് സാധിക്കില്ല. അവൻ അവളല്ലാതെ അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് അറിയേണ്ടതാണ്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. അങ്ങനെ ശാരി വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കുഞ്ഞിനെയൊക്കെ കൊഞ്ചുകൊണ്ട് സരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞു ഭയങ്കര സന്തോഷത്തിലാ കളിച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ശാരി കയറി വരുന്നത്. ശാരിയുടെ മുഖം കണ്ടപ്പോ തന്നെ സരിയോന് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, അല്ലേ പിന്നെ ഇങ്ങനെ ഇരിക്കത്തില്ല. പെട്ടെന്ന് ചോദിച്ചു, അമ്മ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. ഞാൻ പുറത്തു വരെ. അല്ല അമ്മ ഇപ്പൊ എപ്പോഴും അതല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇനി പുറത്തു പോക്കാണല്ലോ, അമ്മയുടെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുക. ഇപ്പൊ എന്താ മോളെ കാര്യം, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്.
അതെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്കാ പ്രശ്നം എന്ന് പറയാണ്. അതെ, അമ്മയ്ക്ക് തന്നെയാ പ്രശ്നം. നിനക്കങ്ങ് തോന്നിയില്ലേ? ചിലപ്പോ ശരിയായിരിക്കും, എനിക്ക് തന്നെയാണ്. ഞാൻ ആകെപ്പാടെ തകർന്നു പോയെന്ന് പറയണത്. തകർന്നു പോനെ എന്തിന്? അമ്മ എന്തിനാ തകർന്നു പോന്നേ? അമ്മയുടെ മുഖഭാവം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ അച്ഛനല്ല ഭ്രാന്ത്, അമ്മയ്ക്കാണ്. അതേടി മോളെ, ഇപ്പൊ ശരിക്കും ഭ്രാന്ത് പിടിച്ച അമ്മയ്ക്കാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്നെ ചെങ്ങലൊക്കെ ഇട്ട് പൂട്ടേണ്ടി വരും. അതുപോലത്തെ അനിഷ്ട സംഭവങ്ങളൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, ഈ അമ്മ എന്തൊക്കെ പിച്ചും പെയ്യോ പറയണേ, അച്ഛന്റെ സ്വഭാവം അമ്മയ്ക്ക് പിടിച്ചെന്ന് തോന്നേ. മോളെ, ഞാൻ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഏറ്റവും നല്ലത് അപ്പുറത്തെ വീട്ടിലാ കിരണ എന്ന് പറയണ. കിരണ? അതെ, മോള് തട്ടിയെറിഞ്ഞ് മാണിക്യത്തെയാന്ന് പറയണ. അതറിയാൻ ഞാൻ വൈകിപ്പോയെന്ന് പറയാ ഈ അമ്മ എന്ന് പറയാ. മാണിക്കോ? അമ്മ എന്തൊക്കെയാ പറയണേ? ഇത് മിണ്ടായിരിക്കും കേട്ടോ. അവനെ കുറിച്ച് പറയുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് രക്ഷയില്ല. എന്റെ മനുവേട്ടന് മുന്നില് അവൻ ആരായി? എന്താ? ഒന്നുമില്ല, വെറും ഒരു ക്രിമിയുടെ അത്ര മാത്രമുള്ളവന്. എന്നിട്ടാണ് അമ്മ അവനെ കുറിച്ച് ഇങ്ങനെ പൊങ്ങി വർത്താനം പറയുന്നേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ പറഞ്ഞാലും സഹിക്ക് ക്ഷമിക്കുകയൊക്കെ ചെയ്യും. പക്ഷെങ്കിൽ മനുവേട്ടൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് ശാരിയോട് സരിയോ പറയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അല്ല മോളെ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. കിരണ പാവം, അവനായിരുന്നു പാവം, പക്ഷെ അത് കാണാനായിട്ട് നമുക്ക് കണ്ണില്ലാതെ പോയെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.